ഇമാറാത്തിന്റെ ഒരുമയുടെ മണ്ണിൽ കാസർകോടൻ പെരുമയുടെ അലകൾ തീർത്തുകൊണ്ടാണ് ഹല കാസർഗോഡ് ഗ്രാൻഡ് ഫെസ്റ്റ് അവസാനിച്ചത്. പ്രവാസ ചക്രവാളത്തിൽ മഴവില്ലിൻ വർണ്ണങ്ങൾ വിരിയിച്ചുകൊണ്ട്, യുഎഇയിലെ പ്രവാസി സംഗമ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി. ദുബായ് ഇത്തിസലാത്ത് അക്കാദമിയിൽ പതിനായിരങ്ങൾ സാക്ഷ്യം വഹിച്ച കാസർഗോഡ് ജില്ലക്കാരുടെ ആഗോള സംഗമം ജില്ലയുടെ സാംസ്കാരിക തനിമയും പ്രവാസി കൂട്ടായ്മയുടെ ശക്തിയും കാരുണ്യ പ്രവർത്തനങ്ങളുടെ തുടർച്ചയും വിളിച്ചോതുന്നതായിരുന്നു. ഹല കാസർഗോഡ് ഗ്രാൻഡ് ഫിനാലെയുടെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. കെഎംസിസി നടത്തുന്നത് തുല്യതയില്ലാത്ത കാരുണ്യ സേവനങ്ങളാണെന്നും അത് മറ്റാർക്കും അത്ര ലളിതമായി ചെയ്യാൻ സാധിക്കാത്തതാണെന്നും തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം കാത്തുസൂക്ഷിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നും തങ്ങൾ ഉണർത്തി. വ്യവസായ പ്രമുഖനും സാമൂഹിക പ്രവർത്തകനുമായ ഖാദർ തെരുവത്ത്, വ്യവസായിയും യുഎഇ കെഎംസിസി ദേശീയ ഉപദേശക സമിതി ചെയർമാനുമായ ഷംസുദ്ദീൻ ബിൻ മൊഹിയുദ്ദീൻ, ദുബായ് കെഎംസിസി ജനറൽ സെക്രട്ടറി യഹിയ തളങ്കര എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. യുഎഇ ഭരണാധികാരികൾ ഒരുക്കിത്തന്ന സവിശേഷമായ സാമൂഹിക സാഹചര്യങ്ങളാണ് കേരളത്തിലെ വീടുകളിൽ ഐശ്വര്യത്തിനും ആശ്രയത്തിനും കാരണമായതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ എം.എ. യൂസഫ് അലി പറഞ്ഞു. പ്രവാസികൾ സ്വന്തം കുടുംബത്തെ മാത്രമല്ല പോറ്റുന്നത്, അവർ രാജ്യത്തെ കൂടി പോറ്റുന്നവരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാരുണ്യത്തിന്റെ പര്യായമാണ് കെഎംസിസി എന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. കോവിഡ് മഹാമാരിയുടെ കാലത്ത് കാസർഗോഡ് ജില്ലാ കെഎംസിസി ആവിഷ്കരിച്ച മാതൃകാപരമായ മാനുഷിക പ്രവർത്തനങ്ങൾ ലോകം ഏറ്റെടുത്തെന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ കൂട്ടായ്മയുടെ ശക്തി വലുതാണെന്നും അദ്ദേഹം പറഞ്ഞു. ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സലാം കന്യാപ്പാടി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഹനീഫ് ടി.ആർ. സ്വാഗതം പറഞ്ഞു. മുസ്ലിം league organising secretary E.T. Muhammad Basheer MP, treasurer PV. Abdul Wahab MP, സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടറി പി.എം.എ. സലാം, എംപിമാരായ രാജ്മോഹൻ ഉണ്ണിത്താൻ, അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ, മുസ്ലിം ലീഗ് നേതാക്കളായ കല്ലട മാഹിൻ ഹാജി, എ അബ്ദുറഹ്മാൻ, പി.എം. മുനീർ ഹാജി, എംഎൽഎമാരായ എൻ.എ. നെല്ലിക്കുന്ന്, എ.കെ.എം. അഷ്റഫ്, കെഎംസിസി നേതാക്കളായ പുത്തൂർ റഹ്മാൻ, നിസാർ തളങ്കര, ഡോക്ടർ അൻവർ അമീൻ, അബ്ദുള്ള ആറങ്ങാടി, ഹംസ തൊട്ടി, അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖലീൽ, അഫ്സൽ മൊട്ടമ്മൽ, കരീം city gold, Latheef Uppala gate, T A. Salman Ibrahim, doctor Abubakar Kuttikol, Shafi Nalappad, Basheer Kinninkara എന്നിവർ പ്രസംഗിച്ചു. ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ട്രഷറർ ഡോക്ടർ ഇസ്മായിൽ നന്ദി പറഞ്ഞു. ഫെസ്റ്റിൽ മാജിക് ഷോ, ഗെയിമുകൾ, മെഹന്തി ഫെസ്റ്റ്, ഒപ്പന, കോൽക്കളി എന്നിവയും കണ്ണൂർ ഷെരീഫ് നയിച്ച ഇശൽ വിരുന്നും അരങ്ങേറി.